നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. പിണറായി വിജയൻ സർക്കാരുകളുടെ കാലത്ത് ഭരണ നേതൃത്വത്തിനെതിരെ സി പി ഐ നടത്തിയ ഏറ്റവും ശക്തമായ കലാപമാണ് പി എം ശ്രീ വിഷയത്തിലുണ്ടായത്. ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണയുണ്ടെന്നതിനാൽ അതിന്റെ രാഷ്ട്രീയ മാനം വലുതാണ്. ബി ജെ പി സർക്കാരിന്റെ വർഗീയ നയങ്ങൾ പകർത്താൻ നിങ്ങളൊരുങ്ങിയാൽ കൂടെ ഞങ്ങളുണ്ടാവില്ല എന്ന താക്കീതാണ് സി പി ഐ നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വത്തിന് ഇപ്പോഴത്തെ നിസ്സഹായത ഒട്ടും ഭൂഷണമാകില്ല. സി പി ഐക്ക് ബോധ്യമായ തിരുത്തലിന് സി പി എം തയ്യാറായില്ലെങ്കിൽ മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നേരത്തെ എടുത്ത ധാരണ നിർവാഹക സമിതി തീരുമാനമാക്കുകയാണ് ചെയ്തത്. മന്ത്രിസഭാ യോഗം ചേരുമ്പോൾ മാത്രം പ്രാബല്യത്തിൽ വരുന്ന തീരുമാനമായതുകൊണ്ടാണ് അത് പ്രഖ്യാപിക്കാത്തത്. സി പി ഐ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ മുഖ്യമന്ത്രി തള്ളിക്കളയില്ലെന്ന് അവർ കരുതുന്നു. ക്യാബിനറ്റിൽ നിന്ന് വിട്ടുനിൽക്കും എന്ന ഭീഷണി പരസ്യമായി മുഴക്കുന്നത് മുന്നണി മര്യാദയ്ക്ക് ചേരുന്നതല്ലെന്നും വിലയിരുത്തലുണ്ട്. ഇപ്പോഴത്തെ നിലയിൽ സി പി ഐ സി പി എമ്മിന് കൊടുത്തിരിക്കുന്ന ഡെഡ് ലൈൻ നവംബർ നാലാണ്. അതിനു മുൻപ് കേന്ദ്രവുമായി ഒപ്പിട്ട ധാരണാപത്രത്തിൽ നിന്ന് പിൻവാങ്ങുമെന്ന് ഉറപ്പ് മുഖ്യമന്ത്രി നൽകണം എന്നാണ് ആവശ്യം. അത് തീർത്തും അപ്രായോഗികമായ ആവശ്യമായാണ് സി പി എം കരുതുന്നത്. ചെയ്തതിൽ നിന്ന് പിന്നോട്ടില്ല, ഇനി എന്ത് വേണമെന്ന് കൂട്ടായി ആലോചിക്കാം എന്നതാണ് അവരുടെ വാഗ്ദാനം. അത് സി പി ഐക്ക് സ്വീകാര്യമല്ല. പ്രതിസന്ധിക്ക് അയവുണ്ടായില്ലെങ്കിൽ സി പി ഐയുടെ നാല് മന്ത്രിമാരും നാലിന് ചേരുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിന്റെ അംഗീകാരത്തോടെ രാജിവെക്കുന്നതിലേക്ക് കാര്യങ്ങളെത്തും. അഞ്ചാം തീയതി ജില്ലാ നേതൃയോഗങ്ങൾ വിളിക്കാൻ തീരുമാനിച്ചത് ഇതുകൂടി മുന്നിൽ കണ്ടാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് അതേ ദിവസം പ്രഖ്യാപിക്കാനാണ് സാധ്യത. തെരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാട്ടി കൂച്ചുവിലങ്ങിടാൻ നോക്കണ്ടെന്ന സന്ദേശം കൂടിയാണ് ഈ തീരുമാനത്തിലൂടെ സി പി ഐ നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി അടക്കമുള്ളവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പാർട്ടിയിലോ മുന്നണിയിലോ ചർച്ച ചെയ്യാതെ മുഖ്യമന്ത്രി എടുത്ത തീരുമാനത്തെ സംശയദൃഷ്ടിയോടെയാണ് സി പി ഐ കാണുന്നതെന്ന് സംസ്ഥാന നിർവാഹക സമിതിയിലെ ചർച്ചകളും സൂചിപ്പിച്ചു. പ്രതിപക്ഷം ഉന്നയിക്കുന്ന B J P C P M അന്തർധാര എൽ ഡി എഫിലെ രണ്ടാമത്തെ സഖ്യകക്ഷിയും കാണുന്നു എന്നത് മുന്നണിയെ സംബന്ധിച്ച് ഗുരുതര വിപൽ സൂചനയാണ്. ധാരണപത്രത്തിൽ ഒപ്പിടാനുള്ള എല്ലാ നടപടിക്രമങ്ങളും ചെയ്തിട്ടും അത് മറച്ചുവെച്ച ഒരു മന്ത്രിസഭാ യോഗത്തിൽ പോയി എന്തിന് ഇരിക്കണമെന്ന ചോദ്യമാണ് സി പി ഐ മന്ത്രിമാർ ഉന്നയിച്ചത്. ഇരുപത്തിരണ്ടിലെ യോഗത്തിൽ വിഷയമുന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ ഒരു പ്രതികരണവും നടത്താഞ്ഞതോടെ ആശങ്ക വേണ്ടെന്നാണ് മന്ത്രിമാർ ധരിച്ചത്. ഉത്കണ്ഠ വേണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ചർച്ച തന്നെ ആവശ്യമില്ലെന്ന് പറഞ്ഞ താൻ പരിഹാസ്യനായില്ലേ എന്ന് കെ രാജൻ വികാരത്തോടെ ചൂണ്ടിക്കാട്ടി. മന്ത്രിമാരുടെ ഈ വികാരം നിർവാഹക സമിതിയുടെ ആകെ പ്രതിഷേധമായി മാറിയതോടെയാണ് നാല് മന്ത്രിമാരും ഒപ്പിട്ട കത്ത് മുഖ്യമന്ത്രിക്ക് കൊടുത്തത്. എൽ ഡി എഫ് പൊളിക്കാനാവില്ലെന്ന പാർട്ടി യോഗത്തിലെ ബിനോയ് വിശ്വത്തിന്റെ വാക്ക് മാത്രമാണ് ഇപ്പോൾ സി പി എമ്മിന് പ്രതീക്ഷയായുള്ളത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തോമസ് ചാണ്ടിയെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കാത്തതിൽ പ്രതിഷേധിച്ച് സി പി ഐയുടെ നാല് മന്ത്രിമാരും മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട്. ഇ എം എസ് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് സി പി ഐ യോഗം ബഹിഷ്കരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനും നടന്ന മന്ത്രിസഭാ യോഗങ്ങൾ ബഹിഷ്കരിച്ചത് സി പി ഐ മന്ത്രിമാരായിരുന്ന എം എൻ ഗോവിന്ദൻ നായരും ടി വി തോമസുമാണ്. സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകളിൽ സി പി എം നടത്തുന്ന കൈക്കടത്തലുകൾ കാരണം ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെന്നതായിരുന്നു അന്നത്തെ പ്രശ്നം. ടി വി തോമസ് വ്യവസായ വകുപ്പും എം എൻ ഗോവിന്ദൻ നായർ കൃഷി വകുപ്പുമാണ് കൈകാര്യം ചെയ്തിരുന്നത്. സി പി ഐയുടെ സമ്മർദ്ദം ഫലിച്ചു. കാര്യമായ ഒരു തീരുമാനവും എടുക്കാതെയാണ് യോഗങ്ങൾ പിരിഞ്ഞത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലിലൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talk signing off.